പള്ളി കഴിഞ്ഞ് വന്നപ്പോ കണ്ട കാഴ്ചയൊക്കെ മറ്റോതാക്കടെ ഇവിടെ ചെറിയ തോളിലെടുക്ക്. ഇജെന്നോടെ ഇപ്പളോ? ഇഞ്ഞെന്ത് സാധന?
എന്തൊക്കെ പ്ലേറ്റും ഇതൊക്കെ.
സാബോനരി. എപ്പളാ പരിപാടി? ചോറായോ?
ഇല്ല, ഇജ്ജ് എപ്പളാ വരാ?
ഡ്രസ് എങ്ങനെയുണ്ട്?
എപ്പളാ വരാ?
ഞാൻ കുറച്ച് കഴിഞ്ഞ് വരും, പത്ത് പതിനൊന്ന് മണിയാകുമ്പോ.
ആണോ താത്തേ?
ചോറ് ഇവിടുത്തെ ആയിട്ടില്ല, ആവട്ടെ. ഓളും കുറച്ച് കഴിഞ്ഞ് വരും.
ആണോ? വേഗം വരി, കൊറേ പരിപാടി ഉണ്ട് പെരേല്.
എന്താണ് എന്താണ് എന്തോ ഉണ്ടല്ലോ, എന്താണ്?
ആക്കുണ്ട് ആക്കുണ്ട് ആ ഉണ്ട് വാ.
അപ്പൊ എന്താ
ആ
ഞാനിവിടെ ചോറ് കഴിഞ്ഞ് ചോറ് വെക്കാണ്ട് മറ്റേത് ചിക്കനായി.
ചോറ് വെക്ക് വെച്ചിട്ടുണ്ട്.
അപ്പാവും അപ്പാവും.
വേഗം വന്ന് നോക്ക്. ഇന്ന് നമ്മളോട് നിന്ന് തുറവി, അപ്പൊ ഇന്ന്
അത് കഴിഞ്ഞിട്ട് വേഗം വാ.
തുറവിയോ?
തുറവി അല്ലടാ ഇത് പെരുന്നാള്.
പെരുന്നാള്
അപ്പൊ കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്യാണ്ട്. അതെ, അത് അങ്ങോട്ട് വാ,
എന്താണാവോ, കൊല്ലാനാണാവോ? കൊറേ നേരം ഈ പരിപാടി ഉണ്ട്. പരിപാടി എന്താണ് പരിപാടി?
മക്കളെയും കൊണ്ട് വാ, കുറച്ച് സെറ്റപ്പ് ചെയ്യാണ്ട്.
പരിപാടി ഉണ്ട്, വാ. കുറച്ച് കാര്യമായിട്ടുണ്ടെന്ന് വിചാരിച്ചോ?
എന്താണ്?
ആക്കുണ്ട്, വാ പോര്.
എങ്ങട്ടേലും പോവാനാ?
ആ നല്ല പോര്, കൊണ്ടുപോകുന്നില്ല പോര്.
പോകാനൊന്നും ആവൂല.
നമുക്ക് എന്തായാലും നേരെ അങ്ങോട്ട് പോവാം, ശരി പോവാം.
എന്നാ പോയിക്കോ.
ഗൈസ്, നമ്മുടെ ചെക്കന്മാരോട് വെയിറ്റിംഗ് ആണ്. ഞങ്ങൾ എല്ലാ പ്രാവശ്യം പെരുന്നാളിന് ഫോട്ടോ എടുക്കലുണ്ട്. അപ്പൊ നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി
നോക്കാ, ഇതില്ലെങ്കിൽ ഉമ്മി മമ്മി ആട്ടും. അവിടക്ക് വന്ന്.
അപ്പൊ വരുന്നുണ്ടോ? ഏ
ഓക്കെ ഓക്കെ, രസല്ലേ?
ഉണ്ട്.
എങ്ങോട്ടാ നമ്മള് പോണേ?
അമ്മായിയോട്
അനു മോണ്ടനും ഉണ്ടാവല്ലേ അവിടെ? നമ്മള് പോവാട്ടോ, അമ്മായിന്റെ വീട്ടിക്ക് പോവാണ്. മറ്റോൾ എത്തിയിട്ടില്ല, മറ്റോള് പണി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വരും.
രസമുണ്ടല്ലോ. അതാ
രസമുണ്ടോ?
എവിടെ ചെങ്ങായിമാര് നേരത്തെ വരണ്ടേ? പള്ളിക്ക് വന്നി നിങ്ങള്?
പിന്നെ എന്താ എന്റെ പുതിയ ഡ്രസ്സ്?
ആണോ? ഞാൻ നിങ്ങളൊന്നും കണ്ടില്ലല്ലോ.
രസമുണ്ട്.
ഇത് ഇന്നലെ വെറുതെ പോയപ്പെടുത്തതാ.
രാത്രി പോയോ?
ഉം വെറുതെ അങ്ങോട്ട് പോയപ്പെടുത്താ. ഇത് നല്ല രസമുണ്ടല്ലോ ഡ്രസ്.
രസമുണ്ടല്ലേ?
ഉം ഇത് പോയി അടിച്ചീനു എന്നിട്ട് ഡ്രസ് ആണോ?
ഷേപ്പാക്കി.
ഫോൺ ഓർന്നിട്ട് ഷമ്മിന്റെ വാങ്ങിയോ?
ഓളടുത്ത് പോയി വാങ്ങിക്കൊണ്ട്.
ആ എന്നാ വാ.
ഓളെ പണി കഴിഞ്ഞിട്ടില്ല, മറ്റോള് ഷംനപ്പ വരും.
ആണോ? അപ്പാ ചോറൊക്കെ കഴിക്കണം.
ചോറക്കായോ?
ഇനി ചോറ് ഞങ്ങള് കഴിച്ച്. ഞാൻ പെട്ടെന്ന് താത്ത അവിടുന്ന് വരുന്ന കണ്ടപ്പോ ഞാൻ വേഗം നീച്ച് ഞാൻ വീഡിയോ എടുക്കാൻ വന്നതാ.
ഏ ആ തിന്നോളി.
ആ ഓളെപ്പോഴാ?
കുഞ്ഞുമോനെ തേറാനു
കുന്മാന് ചോറുന്നാനായിട്ടില്ല, എന്നാ വിളിച്ചോണ്ടി പറഞ്ഞപ്പാണ്ട് പോയി. ഇപ്പൊ പെരീന്ന് തിന്നിട്ടുള്ളൂ, കുറച്ച് കഴിഞ്ഞിട്ട് വന്നോളൂ.
ആണോ?
അനിയാ പുതിയ ഷർട്ടല്ലേ?
പുതിയ ഷർട്ട്. ഇരിക്ക് ഇരിക്ക്.
ഇരിക്ക കഴിച്ചോളി.
മോട്ടനെ അനുവിനൊക്കെ നല്ല എളുപ്പം കിട്ടി. ആ തീർന്നോട് തന്നെ.
ഞങ്ങളിന്ന് എടുക്ക എടുക്കണമെന്നൊന്നും വിചാരിച്ചിരുന്നില്ലേ അവിടെ തന്നെ എടുക്കണം.
ഏ എവിടുന്ന എടുത്തേ? ഏത് കടയിൽ നിന്ന് എടുത്തേ? അപ്പൊ അന്ന് തന്നെ എടുത്തൂടി ഇനി എന്നാല്?
അത്
ഞങ്ങൾ എടുക്കണമെന്നൊന്നും വിചാരിച്ചില്ല. കേറിയപ്പോ മുന്നേ പറഞ്ഞു അതൊന്ന് ഇട്ട് നോക്കായിരുന്നു. ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒന്ന് എടുത്ത് അതിൻ്റെ ഉള്ളിൽ തന്നെ. അപ്പൊ പറഞ്ഞു അത് നല്ല ദിവസം എടുത്തു പറഞ്ഞു.
ഇന്നലെ ഇന്നലെ ഞങ്ങള് പിന്നെ രാത്രി പോയേ.
എനിക്ക് വേണോ ചോറ്?
ഉം മതി മതി.
ഒരു വാരില് തിന്നെ
ഉം
അതാ
അവിടെ തന്നെ ഇരുന്നോ.
അന്റെ കജ്ജ് കഴിച്ചടാ അത്.
ആ
ഇത് ഞാൻ അയച്ചു വെറുതെ തിന്നാനേ.
അളക്കണ്ടടാ, എന്നാ തിന്ന്
നീ കെട്ടല്ലേ?
നീ കെട്ടിക്കള
കഴിഞ്ഞിട്ട് വേട്ടടാ.
ഉം
കെട്ടിക്കടാനോ അത്.
വീക്കണ്ടടാ പണിയിട്ടുട്ടാ.
ആനെ വീക്കണ്ടായിക്കോ, പൊട്ടുണ്ടാവേ. ആ വിരലാവൂ അവന്റെ കയ്യേ.
ആ
പൊട്ടുണ്ട് പൊട്ടുണ്ട്, നല്ല വേദന എടുക്കുന്നതാണ്.
പക്ഷെ ചതവില്ലേ,
ചതവല്ലേ നല്ല വേനുണ്ടാവും.
ചെറിയ വിള്ളലുണ്ടെങ്കിലും മതിയേ, വിള്ളലുണ്ടാവും ചെറുത്.
ചതവിന്റെ വേന ഭയങ്കര. ഞാൻ
ഇപ്പൊ വിളിക്കുന്നടി.
കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാ അമ്മായിയെ. കൊഴങ്ങില്ല അമ്മമ്മ? എന്നാ കുറച്ചേരം കടന്നോളി.
കൊയ്യണം സുബൈക്ക് അങ്ങോട്ട് തുടങ്ങിയ പണിയാണ്.
എന്നിട്ടിപ്പളാ കഴിയണല്ലേ?
ഒന്ന് ഊര വളർത്തണപ്പോഴാണ് എന്താ എടുക്കാൻ എന്താ പണി?
അനക്കെന്താ പണി? ഗെയിം കളിച്ച്
ഇവന്മാര് കളിച്ചിരിക്കും.
ഇപ്പാ ചോറ് രസമുണ്ടോ?
പായസ ക്ലാസ്
നിങ്ങൾ വെക്കാൻ കൂടി
ഏതാ സാധനം? സാധനം
അപ്പൊ കയ്യകാനാ
ഇവിടെ ഈ പുള്ളത്തോടുമ്പോ പോയി ഇങ്ങോട്ട് ഇങ്ങോട്ട് വെള്ളം കൊണ്ടുവരാം. കാലിട്ടെ എന്നെ പോലിട്ടോ, ഞാൻ വെള്ളം കൊണ്ടുവരാം. അവിടെ പോയി.
അമ്മായ ചോറ് പിന്നെന്താ സ്പെഷ്യല്? പായസം ഉണ്ട് ല്ലേ?
പായസമുണ്ട്,
സേമിയ പാ- അല്ല സേമിയ പായസം.
സേമിയ പായസം
നിങ്ങൾ ഉണ്ടാക്കിയതാ?
കുടിച്ചു നോക്കിട്ട് എങ്ങനെ ഉണ്ട് പറയാം.
ആ മോണ്ടാ പായസാക്കണേ.
മക്കളെ
മോണ്ടനവിടെ
നല്ല പായസം എടുത്തുകൊണ്ടിരിക്കാണ്.
എവിടെ അമ്മായിയുടെ?
ഇതെന്ത് പായസം?
അമ്മായി താഴത്തെ അമ്മായിനെ കാണാൻ പോയിക്കണ്.
കുട്ടികളവിടെ
അമ്മായി വെജാതെടുക്കല്ലേ.
എടാ ബാ. റിതു ഫിതു ബാ. ഇനിയിപ്പോ താത്താന്റെ മക്കള് വരാണ്ട്. ഏ താത്താന്റെ അല്ല, അനിയത്തിന്റെ. ആ ബാ ഫിതു ബാ.
നോക്കട്ടെ അമ്മായി പായസം.
എന്ത് വയസ്സാണ് അമ്മ?
സേമിയ.
സേമിയ അല്ല, സേമിയ.
എന്നിട്ട് ഇതില് സേമിയ ഒന്നും കാണാനില്ല, ഇതില് ഫുള്ള് പാലാണ്. ഞാൻ നോക്കിയിട്ട് ഇതില് കണ്ടോ?
ഉള്ളിലാണ്. ചെക്കന്മാർക്കാണ് മടിയായിട്ടില്ലേ?
ഇവിടെ ആദ്യം കൂടി കഴിഞ്ഞാ ഇവിടെ.
ആ ഓല കൂടി കഴിഞ്ഞിക്കണ്.
ഓനക്ക് വേണം, ഓനെ കണ്ടറിയാം, ഇതിനെ കണ്ടറിയാം എനിക്ക് വേണത്.
ഞാൻ
ഓനൊക്കെ കുടിച്ച് കഴിഞ്ഞല്ലോ, നേരത്തെ തന്നെ കുടിച്ച് കഴിഞ്ഞല്ലോ, ചോറിനൊപ്പം കുടിച്ച് കാണുന്നത്.
പിന്നെ പടക്കപ്പ
പടക്കം മാറ്റൂലേറ്റെ.
പടക്കം പൊട്ടിച്ചാ നമുക്ക് ആസാം കുന്നുമ്മക്ക് പോയാലോ? ആ കുന്നുമ്മക്ക്.
നല്ല തണലിലെ ഏരിയ ആണ്.
എന്നിട്ട് ആ കാടൊക്കെ കത്തിട്ടേ, എടാ ആ റബ്ബർ തോടൊക്കെ കത്തിട്ടേ ആൾക്കാര് കൂടണം.
അപ്പം വീഡിയോ ഒന്നുകൂടി വൈറലായിക്കോളും, ഒന്നുകൂടി കേറിക്കോളും. അതെ അതെ, ഒലിവാണ്ട് ഭയങ്കര ചൂടാണ് കേട്ടോ.
അല്ല മേലക്ക് പോവുക മറ്റേ സാധനം ഇങ്ങനെ പൊന്തൂലേ?
ഇന്നലെ ഉണ്ടായി, അത് രാത്രി പിടിച്ചിട്ട്.
ഞാൻ അപ്പത്താട്ടോ ഞങ്ങള് പോയോണ്ടിക്ക. ബാങ്ക് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ എല്ലാരും ഇവിടെ എത്തിട്ടോ. ചോറുന്നോ?
ചോറുന്നില്ല, പായസം മാത്രം വന്നിട്ടോ.
ഞാനും ഞങ്ങളവിടുന്ന് ഇപ്പൊ തിന്നു വരിക.
ബിരിയാണി ഒന്നും ഇല്ലാടെ.
അങ്ങനെ രണ്ട് മരക്കൾ ഇവിടെ എത്തിക്കണം.
മരക്കളോ
ബിരിയാണി
അളിയന്മാരിവിടെ ഉണ്ട്.
അളയൊക്കെ ചോറുന്നിട്ടാ വരുന്നേ?
ആടി, ഞാൻ ചോറ് കഴിച്ചു.
അല്ല രണ്ടാള് തിന്ന് വരികയാണ്. കുറച്ച്
അപ്പൊ കുറച്ചൊരു ഗ്യാപ്പ് എടുക്കാന്ന് വിചാരിച്ചിരിക്കുന്നു.
വേറെന്താ, ഇവിടെ മുണ്ടാൻ പറ്റില്ല, ഇവിടെ മുണ്ടേ ബ്ലോഗ് എടുക്കല.
ഇമ്മമ്മയൊക്കെ ഒരുങ്ങാട്ടോ, പർദ്ദ ഇടാണ്. അമ്മായി മാറ്റിക്കണേ.
ഇല്ലേ, ഞാൻ ചുപ്പേരിന്ന് ചോടുന്നേനെ. വെള്ളം ഫുള്ളാണ്. കുറച്ചങ്ങ് കഴിയട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് വേണം തിന്നാൻ. ഇത് ഭക്ഷണം കഴിച്ചോ?
ഉമ്മമാനെ മാറ്റിയല്ലേ പുതിയണ്ണിനെ?
പുതിയണ്ണിനെ മാറ്റാനാണ് പണി. ഒരുങ്ങാട്ടോ. അമ്മായിന്റെ പുതിയ ചുരിദാറാണ്. നിങ്ങളെ അമ്മായിന്റെ സബ്സ്ക്രൈബ് ഒക്കെ പറഞ്ഞ അമ്മായി ചുരിദാർ ഇട് ചുരിദാർ ഇട് പറഞ്ഞിട്ട്
ഷർട്ട് ഇട് ചങ്ങായി, ഷർട്ട് ഇട് ബാ. നമുക്ക്
ചുരിദാർ ഇട്ടാണ്. സംഭവം നല്ല ഉഷാറുണ്ട്.
ഇതാണ് കേട്ടോ ഇവിടെ ഡ്രസ്സ്, പെരുന്നാൾ ഡ്രസ്സ്.
എടി ആ കയറ് പൊന്നിച്ച.
ഇതാണ് കേട്ടോടാ.
എടി ആ കയറ്.
ഇതാണ് നമ്മളെ പെങ്ങളെ ഡ്രസ്സ്, നമ്മളെ ചെറിയ പെങ്ങളെ ഡ്രസ്സ്.
അതേപോലെ തന്നെ താത്താന്റെ ഡ്രസ്സ്, താത്താന്റെ ഡ്രസ്സ് നമ്മൾ വന്നപ്പോ കാണിച്ചു.
വന്നപ്പോ കണ്ടു.
ഇത് മാറ്റി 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 മാറ്റി.
പക്ഷേ ഇത് നല്ല രസമുണ്ട്. ആ എടുത്തിന് കണ്ടിട്ട് നല്ല രസമുണ്ട്.
ഉം. ആദ്യം മറ്റേ ഒരു കട്ട മഞ്ഞേന്.
കട്ട ലൈറ്റ് ആയിട്ടാ, നല്ല രസമുണ്ട്. അത് പിന്നെ ഉമ്മച്ചി, അമ്മായി എവിടെ? അമ്മായിന്റെ ഡ്രസ്സ് അടിച്ചിട്ടില്ല എന്നാണ്. അടിച്ചിട്ടില്ല. അതാ. എന്നാ,
അത് നമ്മളെ ചെറുക്കാം.
ഇത് നമ്മളെ രണ്ട് ഇതാക്കണേ. ഇത് നമ്മളെ ചെറിയ പെങ്ങളെ കുട്ടി ആദു. ആദുവാ.
ഏതല്ലേ?
ഈദ് മുബാറക്ക് പറഞ്ഞ, ഈദ് മുബാറക്ക് പറഞ്ഞ. മുബാറക്ക് അല്ലേ? ഈദ് മുബാറക്ക്, മുബാറക്ക്.
മുബാറക്ക് മുബാറക്ക്.
മോണ്ടാന്ത പടക്കം.
ഇത് പിന്നെ മറ്റേ തോക്ക്,
മറ്റേ ഇവർക്കില്ലേ കുട്ടികൾക്കുള്ള തോക്ക്.
അതൊക്കെ നോക്ക്.
ഈ തോക്കൊക്കെ പണ്ട് ചെറുപ്പക്കാലത്ത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
എത്രങ്ങാനും തോക്കാണ്.
അത് ഇവർക്ക് വാങ്ങിയതാണ് ചെറിയവർക്ക്.
നോക്കേ, ഞമ്മക്ക് ഇവിടെ ഒരു തോക്ക് വേണം. എന്തിനറിയോ?
അമ്മായിയെ കുറച്ച് നീങ്ങിക്ക്, ഇതൊന്ന് കച്ചട്ടെ.
എന്നാ മേളത്തെ ചങ്ങായിമാരുണ്ടല്ലോ.
പിതാനെ തോക്ക്.
തോക്കോ കുട്ടികൾക്ക്?
ഇനി ബാക്കി ഇത് ഞങ്ങൾക്ക് ഉണ്ടാക്കും.
ഇത് കൊരങ്ങനെ പൊട്ടിച്ചാലേ.
ഇപ്പച്ചിനെ കൊന്നോ? ഇപ്പച്ചിനെ കൊന്നോ?
കൊരങ്ങനെ പൊട്ടിച്ചാലല്ലേ കളിച്ചാലുള്ളതാണ്.
ബുള്ളറ്റ് ഇതാ.
അതിന്റെ ബുള്ളറ്റ്
ഇത് തരാം.
എവിടെയാണ് ആ സാധനം വെക്കുക?
അതിന്റെ ഉള്ളിൽ അവിടെ കയ്യില് നടക്കുക.
അങ്ങനെയാണ്. എന്നിട്ട് കൊരങ്ങ എന്തൊരു ശല്യം ഇറങ്ങി.
എങ്ങനെ കിട്ടലാവോ?
ഞാൻ പറഞ്ഞീനി.
ആ ടാ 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 നിലത്തൂടെ വേണ്ടിട്ടേ.
പടക്കം.
ഇതിന്റെ ഉള്ളിക്ക് ഇങ്ങനെ ഒക്കെ ഇതെങ്ങനെ പൊട്ടിച്ചോ ഇവര്?
എടാ ഇങ്ങ് വാ.
എല്ലാരോടും
എല്ലാരോടും ഈദ്
ഈദ് മുബാറക്.
അത് നേരെ
ഈദ് മുബാറക്ക്.
ഞാനങ്ങോട്ട് വരാല്ലേ? ആരേലും വരാണ്ടോ?
അല്ല, അത് മേത്തേക്ക്
ഇത് വെക്കട്ടെ.
എന്നാ അത് വരുന്നു പറഞ്ഞേ.
ഓനെ വെടി.
ആ കാക്ക വരുന്നു. അവിടെ നല്ല പടക്കം പൊട്ടിച്ചരാട്ടോ.
കാര്യമായിട്ട് പൊട്ടിച്ചിട്ടുണ്ട്.
തൊടുക്ക് വെച്ച് വെടിവെപ്പ്.
ആ എടാ, ആ അതൂന്നടാ.
ഓന്റെ ഓന്റെ തോക്കിന് നിറച്ചു കൊടുത്തിട്ട് ഞാൻ.
കുടിച്ചട്ടോ. യോ.
അതെന്താ? പുക എന്നാ ഇട്ട് നിലത്തേക്ക്.
പൊട്ടത്തി അതിന്റെ ഉള്ളിൽ പോകണേ.
ഇത് പൊടി.
ആ പൊട്ടുണ്ട്.
അതിന്റെ മണം.
പൊട്ടുണ്ട്.
ചെവി കാക്കണ്ടേ?
ഇത് കഴിഞ്ഞോ?
ഇതിന് വെച്ചിട്ടല്ല.
അതൊക്കെ
ഇവിടെയൊക്കെ
മോട്ട വെച്ചപ്പോ തന്നെ പൊട്ടി.
എടുത്തത് പൊടിച്ചല്ലേ?
ഈ തെര റീലോഡ്
ഉമ്മമാനെ നമുക്ക് ഉമ്മമാന്റെ സ്വത്തൊക്കെ പേരിൽ വാങ്ങല്ലേ?
ഒരു വൈബാക്കട്ടെ. ഞാൻ നിറച്ചത്. തിരക്ക് തെര ഞാൻ നിറച്ചത്. നോക്കിടാ.
നോക്ക് ശിവ്യേ, വേഗം സർപ്രൈസ് തന്നളി.
എന്താ അഞ്ച് സെന്റ്?
അഞ്ചര വയസ്സ്.
പത്ത് സെന്റ് സ്ഥലം വേണം.
പത്ത് റബ്ബർ തോട്ടോ.
അല്ലേ? ആകെ ആകെ പത്ത് സെന്റ് സ്ഥലം.
Ready, one, two, three. കൈയെടുക്കാം.
കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞ
ഇതൊക്കെ എങ്ങനെ തന്നെയാണ്?
നീ കാണുന്ന ഇവിടെ കറുത്ത പാടേക്കാൾ.
ആ ഓ.
ഉമ്മമാന്റെ കൊല്ലേജ്.
അതില് തര ഉണ്ടോ? അപ്പൊ അതിലുണ്ടോ?
എടാ പോകാ പോകാ.
എങ്ങനത്തെ അറിയുന്ന
അതിന് പേടിണ്ടാവലുണ്ട്.
കുടിച്ചേ.
നോക്കാം, വലിയ മനസ്സും കുഞ്ഞോടാ.
K G F കളിച്ചാണ് ഇവിടെ.
മത്സരാണ് കേട്ടോ. ആരാണ് ഫസ്റ്റ് കഴിച്ചു നോക്കുക?
ഞാൻ രണ്ട് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അത് കൊരങ്ങനില്ല.
കഴിഞ്ഞോ?
മോളെ കൊരങ്ങന്മാരെ പോലെ പൊരിപ്പിച്ചാ.
ഇനി രണ്ട് പാക്കറ്റ് മൂന്നാല് പാക്കറ്റ് കഴിഞ്ഞിരിക്കണം. ഇതെന്താ ഇതെന്താ സാധനം? പടക്കല്ലേ? പൂത്തിരിയോ?
അതാ കോമ്പലോ പടക്കോ?
ആ ഇട്ടറിയാ.
ഇതാ നമുക്ക്
ഇത് വാലാക്കിയാണ്ടോ? ഇപ്പച്ചിനെ വന്നാ ഇപ്പച്ചിന്റെ പള്ളൊക്കെ എടുക്ക്. മേളക്കൊന്നല്ല, ഇപ്പച്ചിന്റെ പള്ളൊക്കെ.
ഇതേ സാധാ പോലെ പൊട്ടുള്ളൂ.
യോ ഉമ്മച്ചി അത്തു.
ആ ഓരോന്നോരും തരാം.
എന്താണ്?
തരാം.
മുട്ടായ.
വേറെ വെറൈറ്റി ഒരു വേറെ ഒരു പടക്കം.
പടക്കം എന്നാ ഈ ചോക്ലേറ്റ് പൊട്ടിക്ക. ആർക്കൊക്കെ വേണ്ടിയേ? നിനക്ക് വേണോ?
എങ്ങനെ തുടക്കാണ്?
എടുത്തിട്ട് എടുത്തിട്ട്.
നിലത്തേക്ക് ഇട്ടു കേട്ടോ.
നന്നാ പൊട്ടിച്ചോക്ക്.
നിലത്തേക്ക് ഇടുക.
ആ ഇതിട്ടാ പൊട്ടിയല്ലേ? അതാ പോയി. ദാ അത്.
ഇതാ, അവിടെ.
അയ്യോ
മേത്ത് കയറിട്ടോ അതന്നെ.
ഇതിനു
ഇവിടൊക്കെ ഭയങ്കര പൊലിവ്.
അതിനടാ ഇതെന്തിന്റെ ഉള്ളിലാടാ ഇട്ടേക്കണ? വൈക്കോലിന്റെ
വൈക്കാല് ഇതാവാക്കാൻ വേണ്ടി
ഒരസാതൊക്കെ.
പൊട്ടിച്ചത്.
യോ
അതൊരു പൊലിവായിക്കണേ. ഏതൊക്കെ പൊട്ടിച്ചേണ്ടി അറിയില്ല.
ഓന് തിരിച്ചാട്ടല്ലേ. ഓൻ കേരത്തി. ഓൻ തോക്ക് കേരത്തി.
ഇങ്ങനെ പിടി, തോക്ക് അങ്ങനെ പിടിച്ചല്ലേ?
ആ കഴിഞ്ഞില്ലേ?
ആ അങ്ങനെ തന്നെ.
പരിപാടി കഴിഞ്ഞില്ലേ? ഇതിന് പേടിയില്ല ഇതിന്.
ആ ഇല്ല, ബലം ഫുള്ളായി നമ്മൾ കൊടുക്കണല്ലേ.
ഇത് കഴിഞ്ഞു. ഇനി എന്താണ് അടുത്ത പരിപാടി?
മാല ഉണ്ട്, മാലപ്പടക്കുണ്ട്.
മാലപ്പടക്കുണ്ട്, പക്ഷെ അത് എവിടെ ഇട്ട് പൊട്ടിക്കും?
മാലപ്പടക്കം.
അതിങ്ങനെ നീളത്തില് നീളത്തിലല്ലേ?
സിംഗിളും ഉണ്ട് മറ്റേതുണ്ട്.
ആ, എന്നാ സിംഗിൾ എടുക്ക്.
സിംഗിൾ ഇത് ഇത് ഓരോന്ന് ഓരോന്നാ.
സിംഗിൾ ഉണ്ട്,
മെയ്തിരിണ്ടോ? മെയ്തിരിണ്ടോ?
മെയ്തിരുണ്ടോ? മെയ്തിരൊന്നും
വളക്കോ? ആ, വളക്കെന്തെങ്കിലും എടുത്തോ.
ഇതിങ്ങോട്ട്
ഇവിടെ കടന്ന്
ദാ, പൊട്ടിച്ചാ പറ്റൂല.
അത് എങ്ങനെയുണ്ട് തോക്ക്? എങ്ങനെയുണ്ട്?
ഞങ്ങൾ ഇന്നലെ അതേ അവിടുന്ന് പൊട്ടിച്ചാല പരിപാടിയിലാണ്.
അങ്ങനെ തീ കൊളുത്തി ആരാ പൊട്ടിച്ച? മോട്ട പൊട്ടിച്ചോ?
കെടൂലേ?
നോയിക്കോണ്ടിട്ടോ മോട്ട, നോക്കിക്കോണ്ടി.
അമ്മമാരൊന്നും കാട്ടൂല. അമ്മമ്മ അമ്മമാരെ ഫാൻസ് വരൂലേ?
ഉമ്മമ്മ പറയണ എന്താ പറയാ, ഇവിടെ അയലക്കത്ത് കൂടെ പോയിങ്ങാണ്ട് ഒച്ച മുള്ളി ഉണ്ടാക്കിയാണ്ട്.
എന്നാ താത്ത അവിടെ മാറി.
നിങ്ങള് നിങ്ങൾ ആദ്യത്തെ ഉദ്ഘാടനം ചെയ്യ വരി. ആ എവിടെ?
അത് ഇതാക്കി പിടി. പിടി. അല്ലെങ്കിൽ അത് കേടുവാണേ.
ഇത് എങ്ങോട്ട് എറിയാ? അങ്ങോട്ട് എറിഞ്ഞോടി.
ഞാൻ അങ്ങോട്ട് അങ്ങോട്ട്
അല്ല, അങ്ങോട്ട് എറിഞ്ഞോടി, അങ്ങോട്ട് സുഖം.
ഏ, ഇങ്ങോട്ടിടാ, എങ്ങോട്ടിടാ? അല്ലെ അതോട് കൂടാ.
എങ്ങോട്ടും ഉണ്ടാവില്ലെന്ന് നെഞ്ഞത്തുണ്ടാവും.
അപ്പൊ ഇജ്ജ് ഇങ്ങോട്ട് പോര്.
അതൊക്കെ കട്ടാണേ.
ഞാനേ ഇങ്ങോട്ടിടും. ഷംന അങ്ങോട്ടിടും. ഞാൻ ഇതാ.
മെയ്തിരി കൈ പങ്കെടുക്കണു.
ഇവിടെ ഇവിടെ വെക്കാം.
മറ്റേ പടക്കങ്ങളൊക്കെ എടുത്തുനിന്ന് മാറ്റി വെച്ചാളല്ലേ, ഒന്നായിട്ട് ഇപ്പൊ പൊട്ടി.
ഞാൻ ഇവിടെ നിർത്തി തരാം, നിർത്തി തരാനറിയുള്ളൂ.
കാറ്റുണ്ടായോണ്ട് നിക്കൂലടാ.
നമ്മക്ക് ഉണ്ടാക്കും പൊട്ടിച്ചണ്ടല്ലേ, നമുക്ക് നോക്കിക്കാം.
നമുക്ക് എങ്ങനെ
നോക്കണോണ്ടാണോ നടക്കണില്ലേ?
എന്തേലും
എടാ അതിന് തൊട്ടണ്ട.
ഗൈസ്, നമ്മള് പൊട്ടിക്കൽ ആരംഭിക്കുകയാണ് അല്ലേ? എറിയാനറിയടേ.
അതാ ആ കത്തിട്ടും പാടല്ലേ, കത്തിയോ?
കത്തി കത്തി. ഓ പവറായി. നല്ല ഒച്ചയുണ്ട് ട്ടോ ഇത്.
ഇപ്പൊ നാട്ടാരൊന്നായിട്ട് മണ്ടി വരും അല്ലേ?
അപ്പൊ അയലൊക്കെ ഇറങ്ങി വരുന്നതാണ്.
ആ
എടാ തീയട്ടടാ,
തീയിട്ട് കാറ്റുണ്ടായോണ്ട് തീയിട്ട്.
ഇത് മറ്റേ തന്നെ വേണ്ടി വരും.
മണ്ണെണ്ണ വിളക്കുണ്ടോ?
മമ്മ മമ്മ ഉമ്മ മണ്ണെണ്ണ
പിന്നെ അയിമ അയിമ കണട്ടാ.
ഇല്ല, അത് തര കഴിഞ്ഞിക്കണു.
ഇവിടെ കണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ വെക്കട്ടോ.
ആ പാക്കറ്റ്. മതിയടാ, മതി മതി.
എടാ സിഫ്നാൻ്റെ കൊന്നത്, സിഫ്നാൻ്റെ
ഏ തന്നെ.
അതിൻ്റെ പറഞ്ഞോ
ആ
അവിടെ ആ പാപ്പ അതിന്റെ ഉള്ളിൽ ഉറങ്ങാനേ വേണമെങ്കിൽ.
ഇപ്പൊ നെട്ടുണ്ടാവും.
എന്ത് പൊട്ടിത്തെറിച്ചു വിചാരിച്ചിട്ടുണ്ടാവും.
അല്ലേ?
ഏ
ഇവിടെ കല്ലാണ്.
നല്ല സൗണ്ടും ഉണ്ട്.
ഞമ്മക്ക് അങ്ങോട്ട് പോവാ പെരീക്ക്, ആസാങ്കുന്നിന്റെ പെരീക്ക്. അവിടെ ഇന്ന സ്ഥലമുണ്ട്.
ആലപ്പടക്കാട്ടോ. എടാ ഒരു കയർമ തൂക്കിടാൻ പറ്റുവോ?
ആ
അത് തല തിരിച്ചല്ലേ വെക്കണ്ടിയാടാ?
എന്നാ ആ
നിങ്ങൾക്കല്ലേ? ആ അങ്ങനത്തെ
അങ്ങനെ വെക്കല്. ആ ഇവിടെ വെള്ളം കൊണ്ടുവന്ന് റെഡി ആക്കിട്ട് പങ്ങള്
പൊട്ടുമ്പോ തന്നെ ആക്കിയിട്ട് ഷംന, പൊട്ടുമ്പോ തന്നെ വെക്കരുത്. പൊട്ടി കഴിഞ്ഞിട്ട് മതി.
അങ്ങനെ മൊത്തം പൊട്ടി കഴിഞ്ഞിട്ട് മതിയേ. ഫോട്ടോ കത്തണമെന്നുണ്ടെങ്കിൽ മാത്രം വെച്ചാ.
<laughs>
എന്തായാലും ഈ സാധനം കെട്ടി കഴിയട്ടെ.
എടത് മുറിച്ചാ മതിയേ.
ഇല്ല, അത് കിട്ടി. ഇത് താത്താണോ?
അതല്ലേ, ഇത് മുറിച്ചിവിടെ കെട്ടി.
അത് കിട്ടി
മമ്മാക്ക് പേടിണ്ടോ?
എനിക്ക് പേടിയൊന്നുമില്ല. കണ്ടാൽ റോഡ് റോഡ് കത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ കേൾക്കൂല.
ഞങ്ങള് പറയും, നിങ്ങൾ മാത്രം നിക്കണ്ടി വരും.
അല്ലേ?
ഇമ്മമ്മ വെയിറ്റ് അല്ല, ചീത്ത വെയിറ്റ് ചെയ്ത് നിൽക്കണേ.
ഏ ഇമ്മ ചീത്ത അറിയാൻ വേണ്ടി കുത്തിരിക്കണത് അല്ലേ മമ്മ? ഇതിലാണ് ഗൈസ്.
അല്ലാതെ പൊട്ടാ കത്തി.
കൊഴിഞ്ഞാന്നല്ലേ ആരേലൊക്കെ ഒന്ന് വായി.
അവിടെ നിന്നോ
ഷംന മണ്ടിക്കൊണ്ടിട്ടോ, ഇറങ്ങി മണ്ടിക്കൊണ്ടി. ഏ നിങ്ങളെത്തിക്കണേ, നിങ്ങളെത്തിക്കോളി.
ഞങ്ങളല്ല, ജമ്മല്ല.
കത്തിച്ചിട്ട് അങ്ങോട്ട് അങ്ങോട്ട് മാറി പോരണട്ടോ.
മണ്ടണട്ടോ, അന്നെ
അവിടെ ഇങ്ങനെ ചിരിച്ചു കരുത് കേട്ടോ.
ആ അങ്ങോട്ട് മണ്ട.
പല്ലൊന്നും ഉണ്ടാവില്ല പിന്നെ.
ഇത് അടുപ്പത്തിച്ചല്ല, പടക്കാണ്, അത് ആലോചിച്ചോ.
മമ്മ നോക്കണ്ടേ?
എയിമെ കത്തിച്ചേണ്ടി അറിയോ? അത് കെട്ടു.
ഏ
ഇതാ ഇങ്ങനെ അതാണ്ട് കൊണ്ടുപോകുമ്പോ കേട്ടു. പെട്ടെന്ന് കൊണ്ടോ.
പേടിയാ.
ആ എന്നാ റിതു മസേക്കോട്ട് റിതു എന്നാട്ടോ.
എടാ ഓണല്ലേ?
കത്തിച്ചാണ് കത്തിച്ചാണ് സെറ്റല്ലേ?
എന്നാ ബാ.
ആ കത്തണ്ട, കത്തൂല ഇപ്പോഴൊന്നും.
ഓന് പേടിയാണ്.
അല്ല, അത് ഒന്ന് കത്തി സെറ്റ് ആവട്ടെ.
എടീ ചെമ്മല കത്തിച്ചണോ?
കാറ്റ് നല്ല കാറ്റുണ്ടോ?
ചെറിയ
ആ, ഇത് ഇന്നെ പേടിപ്പിച്ചല്ലേ അമ്ന. ഇവള് ഇന്നെ പേടിപ്പിച്ചല്ലേ? ഇതേ ഒരാളെ അനക്കാ പിടിച്ചെന്നാ.
ഞാനോ അങ്ങനെ കേറൂലേ?
ആ
അത് നിങ്ങൾ ഇത്രയൊക്കെ മന്ത്രം വേണ്ടേ?
അത് അപ്പുറത്തെ തോടൊക്കെ പുകയൽ തുടങ്ങിട്ടോ.
ആ ഒറ്റ.
അത് കെട്ടു, അത് കെട്ടു.
സംനച്ച നിക്കണോടത്ത് ഇപ്പൊ പൊട്ടും. അവിടെ പുകയുണ്ട്.
ഞാൻ നിക്കണോടത്ത് കത്തണ്ടേ?
ഒറ്റക്ക് വെള്ളം.
കഴിഞ്ഞു കഴിഞ്ഞു. അങ്ങനെ അത്
അമ്മായി എങ്ങനെയുണ്ട് ഇനി പടക്കം?
അടിപൊളിയാണ്,
ഇനി
കുഴപ്പമില്ല മോളെ.
അപ്പം താഴെ കാശ് കാശ് വന്നിക്കണ്. അപ്പൊ സിപ്നാന്റെ നാരങ്ങ വെള്ളം ഉണ്ടാക്കുക സ്പെഷ്യല് അല്ലേ അമ്മമ്മ?
ആ,
അമ്മമാനെ കാണാൻ വന്നിക്ക അല്ലേ?
ഞാൻ ഇന്നലെ കണ്ടോളെ.
അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇന്നത്തെ വിശേഷം. അപ്പൊ ഞങ്ങള് പോവാൻ നിക്കാണ്. ഏതായാലും പെരുന്നാളൊക്കെ ഉഷാറായിട്ടോ.
ഇനി നാളത്തെ പെരുന്നാള് അവിടെയാണ്.
ഇനി നാളെ അവിടെയാണ് നമ്മളെ പീപ്പിൾസ് വില്ലേജ്. നാളെ ഇവിടുത്തെ എല്ലാരും അങ്ങോട്ട് വരും.
അപ്പൊ ഇവലെല്ലാരും ന- അങ്ങോട്ട് വരും.
അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.